നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ സംസ്ഥാനത്തെ ഭരണമുന്നണിയായ LDFൽ വലിയ രീതിയിൽ ആശയക്കുഴപ്പം. കരുതി വെച്ച ആയുധങ്ങളൊന്നും അത്ര കണ്ട് ഫലവത്താകുന്നില്ല. കണക്കുകൂട്ടിയ വിഷയങ്ങളൊന്നും പ്രചരണത്തിൽ ഫലിക്കുന്നുമില്ല. CPMന്റെ ബാധ്യതകൾ മുന്നണിക്ക് ഭാരമാകുന്നുവെന്നും സ്വയം വിലയിരുത്തലുണ്ട്. കേന്ദ്ര സർക്കാർ വിരുദ്ധ പ്രചരണങ്ങൾക്കാണ് അജണ്ട ആദ്യഘട്ടത്തിൽ തയ്യാറാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ സംസ്ഥാനത്തെ ഭരണപരാജയങ്ങൾക്ക് BJP Modi സർക്കാരിനെതിരെ ജനവികാരം ഇളക്കണമെന്നായിരുന്നു CPMന്റെയും LDFന്റെയും ആദ്യ പദ്ധതി. എന്നാൽ ഇപ്പോൾ തോമസ് ഐസക്കും വീണയുമൊക്കെ ED പീഡിപ്പിക്കുന്നുവെന്ന് പറയാനും കഴിയുന്നില്ല. ഈ പ്രചരണ ആയുധങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാതെ ഇരിക്കുകയാണ് LDF. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ EDയുടെ അന്വേഷണം വന്നതോടെ ED വിഷയം തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കേണ്ട എന്നാണ് തീരുമാനം. അത് കരിമണൽ ഖനന വിഷയവും വീണ വിജയന്റെ മാസപ്പടി വിഷയവും പൊതുചർച്ചയും പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ ചർച്ചയും ഉണ്ടാകുമെന്ന് പേടിച്ചാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം Modi BJP സർക്കാർ എന്ന ആരോപണം ഉന്നയിക്കാൻ വയ്യാതായി. കേന്ദ്രമന്ത്രിമാരുടെ വിശദീകരണങ്ങൾ, സുപ്രീം കോടതിയിലെ കേസ് ഇവയെല്ലാം സംസ്ഥാനത്തിന്റെ വാദങ്ങൾ തെറ്റാണ് എന്ന് തെളിയിച്ചതോടെ ആ വിഷയത്തിലും ഇപ്പോൾ പ്രചരണം സാധ്യമല്ല. CAA വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ മുമ്പുണ്ടാക്കിയ മതവികാരം ഇപ്പോൾ ഫലിക്കുന്നുമില്ല. ആദ്യഘട്ട പ്രചരണത്തിൽ മനസ്സിലാകുന്നത് CAA, ഏക സിവിൽ കോഡ്, റേഷൻ വിതരണം, തൊഴിലുറപ്പ് തുടങ്ങിയ വിഷയങ്ങളോടുള്ള ജനപ്രതികരണം മോശമാണെന്ന് തന്നെയാണ്. പാർട്ടി നേതാക്കളും അണികളും മാധ്യമങ്ങളിലെ ചർച്ചകളും മാത്രമാണ് ഈ വിഷയത്തിൽ താല്പര്യം കാണിക്കുന്നത്. ക്രിസ്തീയ ന്യൂനപക്ഷത്തിന്റെ രക്ഷകരായി പ്രചരണം നടത്താൻ CPM നേതാക്കൾ നടത്തുന്ന വിശദീകരണങ്ങളിലും വിശകലനങ്ങളിലും ഒന്നും സഭാ നേതാക്കളിൽ നിന്ന് പോലും വിയോജിപ്പുകൾ ഉയരുന്നുണ്ട്. എന്നാൽ BJP കേന്ദ്ര സർക്കാരിന്റെ തുടർഭരണത്തിലെ നേട്ടവും Modi യുടെ പ്രവർത്തനങ്ങളും ഒക്കെ വിശദീകരിക്കുന്നത് പോലെ പിണറായിയുടെ തുടർഭരണ നേട്ടങ്ങൾ വിശദീകരിക്കാൻ പോലും LDFനാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്രചരണത്തിന് പുതിയ പരിപാടികൾ ആവിഷ്കരിക്കാനുള്ള ശ്രമങ്ങളിൽ LDF നേതൃത്വം എത്തിച്ചേരുന്നത്. ഏതായാലും ഒന്നും പറയാനില്ലാത്ത അവസ്ഥയിലേക്ക് LDF എത്തിയിരിക്കുന്നു. Pinarayi Vijayan ആണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധം LDFനുണ്ടാക്കിയതെന്ന് സംശയമില്ല. Pinarayi Vijayan ന്റെ മകളുടെ അടുത്തേക്ക് കേസെത്തുമ്പോൾ, അതുപോലെ തന്നെ തോമസ് ഐസക്കിന്റെ കാര്യത്തിൽ ഏതാണ്ട് 8 തവണയോളമാണ് ED notice നൽകിയിട്ടും തോമസ് ഐസക് പോകാതിരുന്നത്. ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ലെങ്കിൽ കൃത്യമായി പോകേണ്ടതാണ്. അതുപോലെ തന്നെയാണ് വീണയുടെ കേസിലും. വീണയുടെ കേസിൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അടക്കം കണ്ടെത്തുകയും അതിവിടെ തിരിമറി നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും അതിനുശേഷം കോടതികൾ തിരിച്ചടി നൽകുകയും ഒക്കെ ചെയ്തോടെ വീണ കോടതിയിലേക്ക് പോയെങ്കിലും കോടതിയിൽ നിന്ന് പോലും വീണയ്ക്ക് യാതൊരു അനുകൂല തീരുമാനവും ഉണ്ടാകാത്ത സ്ഥിതിക്ക് വീണ വിജയനുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് LDFിലെ മറ്റ് ഘടകകക്ഷികളുടെയും ചിന്ത. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി അണികളിൽ അസ്വസ്ഥത ഉണ്ടാക്കാതിരിക്കാൻ, ഇത് ചോദ്യം ചെയ്യപ്പെടാതിരിക്കാനുമൊക്കെയാണ് ഇപ്പോൾ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വിഷയങ്ങൾ പോലുമില്ല. ഇനി പുതിയ വിഷയങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ തേടേണ്ടി വരും.